ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പൊന്ന എഴുന്നേക്കാം.
കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുത്തിരി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര വിഷമകരമായ കാര്യങ്ങളൊക്കെയാണ് അല്ലേ? ഇനി എന്ത്, ഇനി എങ്ങനെ, അത് കുറേ
അത് വഴിയേ പറയാം.
അതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ?
നമ്മളക്കാട്ടുമ്പോൾ നല്ല ഉറക്കാട്ടെന്ന് കാണിച്ചാൽ അതിനും വിഷമകരമായ കാര്യമാണ് എൻ്റെ കൈ ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു മരുന്ന് വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി സ്കാൻ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പരിപാടികൾ. Yes baby,
yes. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ, എന്നിട്ട്
അതുവരെ ഞങ്ങളങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാം.
ഓക്കെ പോയിട്ട് വരാം. ഞാൻ കാത്ത് എഴുന്നേറ്റ് വിട്ടാ. അപ്പോൾ
കാത്തു എഴുന്നേറ്റ് ശേഷം ഒരു ബിസ്ക്കറ്റൊക്കെ പിടിച്ച അവളെ ഫുഡ് അടി അവൾ തുടങ്ങിയിട്ടുണ്ട്. വേറെ ഫുഡ് ഇടും കഴിക്കില്ല. ബിസ്ക്കറ്റ് കുറച്ചേരം പിടിക്കാതെ ഞാൻ പൊടിച്ചാലും പകുതിയൊക്കെ വായിക്കത്തു അല്ലേ? അല്ലേ? ആ അപ്പൊ ഞാൻ പോയി പല്ലൊക്കെ തേച്ചു സെറ്റാക്കി. എൻ്റെ ഇടയിൽ കുറച്ച് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാണ്ട് അപ്പം ഞാനതങ്ങനെ ഇരുന്ന് ഞാൻ നേരം കളഞ്ഞു. ഞാൻ വേഗം പോയി പല്ലേക്കട്ടെ, നമുക്ക് സ്ഥലം വരെ പോവാണ്ട് അല്ലേ?
അത് കാര്യം പറഞ്ഞു. ഇനി എന്തായാലും എന്തായാലും വീഡിയോയിൽ അറിയേണ്ടതാണ്. ഏ നമ്മൾ അത്രയും നേരം ഇരുത്തി വെച്ചിട്ട് എന്താ കാര്യം?
ബാ സെൽഫി പിടി.
ഏ പറയാട്ടെ എന്താ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മളെ തൃശ്ശൂരത്തെ ഫ്ലാറ്റ് വിടുകയാണ്.
അതാണ് ഏറ്റവും വലിയ ടെസ്റ്റ്. നമുക്കാണെങ്കിൽ വേറെ ഒന്നും കിട്ടിയിട്ടുമില്ല.
എന്താ വിടണേന്നായിരിക്കും നിങ്ങളെ ചോദ്യം. ഇവർക്ക് എന്തായാലും ഇവിടെ നിന്നാലേ പറ്റുന്നിട്ട് നൂറായിരം നെഗറ്റീവ് വരും. പക്ഷെ എന്നാലും ഞങ്ങൾ വരുന്നതിൻ്റെ കാരണം അവിടുത്തെ വെള്ളം ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾക്കറിയായിരുന്നു ഉപ്പ് വെള്ളം പോയതിൻ്റെ ശേഷം അവിടെ പോയി ഞാൻ പറഞ്ഞില്ല, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ വെള്ളത്തിനെ കുറിച്ച് ഏകദേശം ഒരു പിടി കിട്ടി ഞങ്ങൾക്ക്. എന്നാലും ഞങ്ങൾ കുടിവെള്ളത്തോണ്ടായിരുന്നു ഞങ്ങൾ കുളിയും കാര്യങ്ങളും തീർത്ത് ബാക്കിയുള്ള കാത്തിന്റെ ഫുഡിന് കുടിവെള്ളം, ഞങ്ങളെ ഫുഡൊക്കെ അവിടുത്തെ വെള്ളം കൊണ്ട് തന്നെയായിരുന്നു നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ അവിടേക്ക് ഇങ്ങനെ ആ ഫ്ലാറ്റ് വിൽക്കാട്ടുണ്ടായിരുന്നു. അപ്പം അത് നോക്കാനായിട്ട് ആൾക്കാർ വരിക പോവുക അങ്ങനെ ഒരു അവസ്ഥയായപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ മെല്ലെ മാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ബ്രോക്കർമാരെ സമീപിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടുത്തെ വെള്ളത്തിന് വേറൊരു പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ബ്രോക്കർമാർ ഇങ്ങനെ അവിടുത്തെ വെള്ളത്തിന് ചെറിയ പ്രശ്നം പറഞ്ഞു കൊടുത്ത് എന്താ പറ്റിയേട്ടാ.
എന്താ അറിയില്ല.
പിന്നെ നമുക്ക് അവിടെ നിൽക്കാനുള്ള മൂഡ് മൊത്തത്തിലാ പോയി. പിന്നെ അമ്മയും പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ട പറഞ്ഞു. ആ വെള്ളം നമുക്ക് അത്രയും പറ്റാത്തൊരു കാര്യം വന്നപ്പോൾ അങ്ങോട്ട് പോകണ്ട, നമ്മളെ ഫുഡും വെച്ച് കഴിക്കുന്നത് ആ വെള്ളത്തോണ്ടല്ലേ, ഇനി അങ്ങോട്ട് പോകണ്ട പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നാ അപ്പോൾ അവരോട് പറഞ്ഞു നമ്മൾ ഒന്നാം തീയതി മാറാ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്നാം തീയതി നമുക്ക് പുതിയ ഫ്ലാറ്റും കാര്യങ്ങളും എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിരുന്നുണ്ട്. നോക്കിയപ്പോൾ നമ്മളെ ബഡ്ജറ്റിനകത്ത ഫ്ലാറ്റോ കാര്യങ്ങളോ ഇതുവരെയ്ക്ക് കിട്ടിയിട്ടില്ല.
ഇതായിരിക്കും നമ്മൾ ബഡ്ജറ്റിനൊത്ത ഫ്ലാറ്റോ ഒന്നും കിട്ടാതെ ഇപ്പോൾ ഇതെല്ലാം ഒന്നാം തീയതി നമ്മൾ ടൈം പറഞ്ഞല്ലേ, നമ്മൾ തൽക്കാലം അവിടെ നല്ല സാധനം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് വരികയാണ്. കഴിഞ്ഞൊരു മാസം ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ഒരു മാസത്തെ പൈസ വെറുതെ കൊടുത്താണ്. കാരണം ഇത് ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ടാണ് ഈ ന്യൂസ് അറിഞ്ഞത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് അവിടെ പോയി നിൽക്കാനുള്ള മാനസികാവസ്ഥ തോന്നിയില്ല. പിന്നെ ഒരു മാസമായിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ്. അവിടെ വെറുതെ ഒരു മാസത്തെ വാടക കൊടുത്തു എന്നല്ലാതെ അവിടെ നിന്നിട്ടില്ല.
എന്നിട്ട് വേണ്ടേ?
പിന്നെ എന്തായാലും പോയിട്ട് ഞാൻ അവിടുത്തെ എല്ലാ സാധനങ്ങളും കാലിയാക്കി ചാവി ആൾക്ക് കൊടുക്കണം. ഞങ്ങൾ വേറെ ആർക്ക് വിൽക്കാനോ ബാച്ചിലേഴ്സിന് താമസിപ്പിക്കാനോ അങ്ങനെ എന്തൊക്കെയോ പറയണ്ടത് എനിക്കറിയില്ല. അപ്പം നമ്മളെന്തായാലും അവിടെ നിന്ന് ഒഴിയാണ്. ഇനി ഇവിടെ വന്നിട്ട് പിന്നെ നമ്മൾ നമ്മളെ ഈ ഫ്ലാറ്റോ വീടോ എന്തെങ്കിലും തപ്പിയിട്ട് നമുക്ക് മാറണം. അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ മാറി. അമ്മയ്ക്ക് അച്ഛനൊക്കെ ഓക്കെയാണ്. പക്ഷെ കുഞ്ഞിൻ്റെ കല്യാണമൊക്കെ ആയെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് മാറണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ ഒന്നും സെറ്റായിട്ടില്ല. ഞങ്ങൾ പല വീടുകളിൽ പറഞ്ഞു. ഇപ്പം ഈ കാര്യം പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ചിന്തിച്ച് നമ്മൾ ഡെയിലികൾ നമ്മളെല്ലാം പറയുന്നതാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കാണ്ട് കഴിഞ്ഞാൽ അടുത്ത നെഗറ്റീവുകൾ വരാൻ തുടങ്ങും. അപ്പം അതിൻ്റെ മുന്നേ റീസ് ഇതുകൊണ്ടാണ്. പിന്നെ ഇവിടെ നമ്മളവിടുന്ന് ബാക്കിയുള്ളതെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ പോയിട്ട് സാധാരണ എനിക്ക് ഇവിടെ നിന്നിട്ട് പോരുമ്പോഴും അക്വാസിറ്റി ആണെങ്കിലും ബേബി ആൻറ്റി അവിടെ ഞങ്ങൾ ആദ്യം നിന്ന് വീടാണെങ്കിലും വിട്ട് പോരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ കരഞ്ഞിട്ട് ആ രണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ കരയില്ല. അത്ര വലിയ എട്ടിൻ്റെ പണിയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പം അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കരയില്ല. അപ്പം എന്തായാലും ഞാൻ പോവാനുള്ള പരിപാടികൾ നോക്കട്ടെ. ഓക്കെ ബസ്.
അല്ല, നമുക്ക് വീട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇപ്പോഴൊക്കെ വില മനസ്സിലാവണം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പിന്നിൽ കുറെ നെഗറ്റീവും കാര്യങ്ങളും കൊണ്ടിട്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യമൊന്നുമില്ല.
ആ ഞങ്ങളെ അവസ്ഥ ഇതാ ഇതായതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടേക്കാണ് വീണ്ടും മാറുന്നത്. പറയും ഭാര്യ വീട്ടിൽ നിൽക്കാണ്, നമുക്ക് വാടകയ്ക്ക് താമസിക്കണം എന്ന് തന്നെയായിരുന്നു നമ്മൾ ചിന്തിച്ചത്, എന്നാരും ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാനൊക്കെ. പക്ഷേ രക്ഷയില്ല, ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവിടുത്തെ വെള്ളം കാരണമായിട്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ പോകാൻ ഞങ്ങൾക്ക് വേറെ ഇടയില്ല.
പിന്നെ ഞങ്ങൾ ഫ്ലാറ്റൊക്കെ നോക്കിയിട്ടു വാങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും ലോൺ എടുക്കാന്നുണ്ടെ I T അത് മൂന്ന് വർഷത്തെ വേണം.
വാങ്ങാന്ന് വെച്ച് നോക്കി,
അതൊന്നും നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് വർഷമല്ലേ ആവണുള്ളൂ. ഇപ്പൊ ഈ ഒരു ടൈമിൽ നമുക്കതൊന്നും ഇല്ല. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതും നടന്നില്ല.
ഞങ്ങളെ സ്വപ്നങ്ങളൊന്നും നടന്നില്ല.
അതാണ് സത്യത്തിലുള്ളത് കേട്ടാ. നമ്മള് ഫ്ലാറ്റൊക്കെ തൃശ്ശൂർ നോക്കി ഞങ്ങൾക്ക് ഇഷ്ടമായി, ഞങ്ങളെല്ലാ കാര്യവും റെഡിയായി. ഞങ്ങളതിന്റെ ബാങ്കിൽ പോകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ട്വിസ്റ്റ് നമുക്ക് വരണത്. അപ്പോൾ നമ്മള് ആര് എന്താ പറയാ ഇതിന്, അല്ലേ?
മൊത്തത്തിലാകെ തകർന്നു പോയി.
സത്യമാണ്. പല വീഡിയോകളിലും എടുക്കാൻ തന്നെ നമുക്ക്
രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ ഭയങ്കര അടിയാട്ടോ. കാരണം ഇവരിതാലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് കിടപ്പും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളെ വീട്ടിലേക്ക് എൻ്റെ വീട്ടിലേക്ക് മറ്റാരും പറയും നോക്കണ്ട, അച്ഛനും അമ്മയാണ് ഞങ്ങളോട് പറഞ്ഞിട്ട് പറയും ഞങ്ങളെപ്പോഴും വീട് നോക്കിയിട്ട് മാറാം, ഇനിയിപ്പോൾ ഒരു മാസത്തെ റെന്റിൽ അവിടെ കൊടുത്ത സാധനങ്ങൾ അവിടെ കിടന്നോട്ടെ എന്ന് വെച്ചപ്പോൾ അച്ഛനും പറഞ്ഞു അത് കൊണ്ട് കൊണ്ടുപോരാ, ഇത് നിങ്ങളോട് വീടല്ലേ എന്നിട്ട് അച്ഛനും അമ്മയോട് വിളിച്ച്. പക്ഷെ എന്നാലും നാട്ടുകാർക്കാണ് പ്രശ്നം. ഇനി അവരവരെ പറച്ചിലുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത്. എത്ര എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ കുറ്റക്കാരെ കാണാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട്, പക്ഷെ ഇതൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്.
സത്യാട്ടാ, നല്ല
സത്യം പറഞ്ഞാൽ അടക്കം ഞങ്ങൾ പറയും ഒരു വീടില്ലാത്ത വേദന എപ്പോഴറിയാം. നമുക്കൊരു വീടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് വേദനിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എൻ്റെ വീടാണ്, പക്ഷെ എന്നാലും എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴും ഇപ്പം അവളെ കല്യാണമായി, കുഞ്ഞിൻ്റെ കല്യാണമായി, അച്ഛനമ്മയ്ക്കോ അവർക്കോ അവർക്ക് ആർക്കും കുഴപ്പമില്ല കേട്ടാ. ഇപ്പം കുഞ്ഞിൻ്റെ ചെക്കൻ്റെ വീട്ടിലേക്ക് ആർക്കും കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു വിഷമം ഞാൻ നിൽക്കുമ്പോൾ. കല്യാണം ചേച്ചി കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഇവിടെ നിൽക്കാന്ന് പറയുമ്പോൾ എനിക്കൊരു വിഷമം, ഇവനൊരു ടെൻഷൻ. പക്ഷെ രക്ഷയില്ല. എന്താ പറയുക, ദൈവത്തിന് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇടയ്ക്ക് എന്നെ വേദനിപ്പിക്കാനൊക്കെ. അപ്പം എന്തായാലും അങ്ങനെ. അപ്പം എന്തായാലും ബാക്കിയുള്ള പരിപാടി
എന്താ പറയുക, എപ്പോഴും നമുക്ക് ഒരു വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒക്കെ ഇത് തന്നെയല്ലേ. അതിനുവേണ്ടി നമ്മൾ ഓടാനിട്ടോ നമ്മൾ നോക്കാനിട്ടല്ല.
കാപ്പി.
പക്ഷെ എല്ലാം
എനിക്ക് കഴിഞ്ഞ മാസമൊക്കെ ഞങ്ങളിങ്ങനെ ഒരു ഓട്ടപ്പാച്ചിലാണ്, ഞങ്ങൾക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് വീട് ആടെ വീട്ടിൽ മാറുമ്പോൾ റീസൺ വിചാരിച്ചു.
തൃശ്ശൂരുള്ള തൃശ്ശൂര് ഇപ്പൊ എത്ര ഇതുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. കാരണം എല്ലാ ഫ്ലാറ്റിലും ഞങ്ങൾ
കണ്ട ഫ്ലാറ്റുകൾ മൊത്തം കയറി ഇറങ്ങി, കണ്ട വീടുകൾ മൊത്തം കയറി ഇറങ്ങി.
ഞങ്ങൾക്കൊരു വീട് കിട്ടണം അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങണം എന്ന് വെച്ചിട്ട് പുതിയ ബിൽഡേഴ്സ് എല്ലാവരുടെ അടുത്തും പോയിട്ട് നമ്മൾ മെസ്സേജ് അയച്ചിട്ടും എല്ലാം ഓക്കെ ആവും. പക്ഷെ അവസാന നിമിഷം നമുക്ക് ഈ I T അപ്പം അത് രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ഞങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോന്ന് അറി അന്വേഷിച്ച് ഞങ്ങൾ പോയി. പക്ഷെ ഒന്നും നടക്കില്ല.
പിന്നെ നമുക്ക് ദൂരേക്കൊക്കെ കിട്ടി. പക്ഷെ നമുക്ക് ഒരുപാട് ദൂരേക്ക് പോയി നമ്മൾ വർക്കും കാര്യങ്ങളും ഉണ്ണിയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ദൂരേക്ക് നോക്കാതെ അടുത്തേക്ക് തൃശ്ശൂർ കുന്നംകുളം ആ ഏരിയകൾ നോക്കിയത് അവിടെ എവിടെയും സെറ്റായില്ല. ഈ തലയ്ക്ക് വേദന.
വാടക വീടുകളുണ്ട്, പക്ഷെ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല സത്യത്തില്. ഇപ്പൊ നമുക്കിപ്പോ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊണ്ടുവരാൻ കുറച്ച് സാധനങ്ങളെ നമുക്ക് കൊണ്ടുവരാനുള്ളൂ.
ആ ഫർണിച്ചറായിട്ട് നമുക്ക് അധികമൊന്നുമില്ല.
കാരണം ഒരു ബെഡ്, വാഷിംഗ് മെഷീൻ, പാത്രങ്ങള്, ഇത്ര സാധനം നമുക്ക് ആകെ കൊണ്ടുവരാനുള്ളൂ. വേറെ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല സത്യത്തില്. നമ്മളൊരു വാടക വീട്ടിൽ തുടങ്ങുമ്പോൾ ആദ്യം മുതൽ തന്നെ എല്ലാം തുടങ്ങി പിന്നെ നമുക്ക് ഇത് മാറണം. അത് ആകുമ്പോഴാണ് നമ്മൾ ഈ ഫർണിഷ്ഡ് നോക്കണം. പിന്നെ പക്ഷെ അങ്ങനത്തെ ഒരു വീട് കിട്ടാനില്ല. ഉള്ളത് പിന്നെ എന്താ പറയാ, കാണാൻ നമുക്കൊരു മോളായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു വൃത്തിയും കാര്യങ്ങളുണ്ട്. അതില്ലാതെയൊക്കെ അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല പിന്നെ നമ്മളെ ബഡ്ജറ്റ് ഒതുങ്ങില്ല.
അതാണ് സത്യത്തില്. അപ്പോൾ ഇനി എന്ത് ചെയ്യുന്നുള്ള ഇതിൽ തന്നെയാണ് സത്യമായിട്ടും ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇതിൻ എന്താ ചെയ്യുക ഇനി. എല്ലാവരുടെ മുന്നിലും നമ്മളിങ്ങനെ താഴ്ന്നു താഴ്ന്നിരിക്കുകയാണല്ലോ, ഭൂമിയോളം താഴ്ന്നിട്ടും.
എല്ലാവരും വെച്ചാൽ എൻ്റെ വീട്ടുകാരൊന്നുമില്ല അവിടെ.
അങ്ങനെയല്ല കേട്ടാ,
സത്യം എൻ്റെ വീട്ടുകാരെ എനിക്ക് പ്രശ്നം വരുന്നില്ല. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ അത് അവര് അവരെ പൂർണ്ണ സമ്മതത്തോട് വരാൻ പറയുന്നു.
അങ്ങനെയൊന്നുമില്ല. അല്ല, നമുക്ക് വീഡിയോയില് വീഡിയോത്തെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്, കമന്റ്സിന്റെ ആണ്.
കമന്റ്സിന്റെ
കാരണം അവർക്ക് നമ്മുടെ അവസ്ഥയോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. ഈ ഇരുന്നിട്ട്
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഒന്ന് ആവണം. സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലോ അല്ലെങ്കിൽ റെന്റിനാണെങ്കിൽ പോലും അവിടെ നിൽക്കുന്നതൊക്കെ തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് റിട്ടേൺ വന്നത്. ബാ.
സത്യമാണ്, ലൈഫിൽ നമുക്ക് വീട്ടുകാരെ കൊണ്ടല്ല പ്രശ്നങ്ങൾ വരിക. നമുക്ക് നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് കേൾക്കണ കുത്തുവാക്കും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മെന്റലി ഡൗൺ ആവും. ഞാൻ അങ്ങനെ ഒരു തളരാത്ത വ്യക്തിയാണ്. പക്ഷെ ഇപ്പം എന്തൊക്കെയോ മോളൊക്കെ ആയപ്പോൾ പണ്ടത്തെ പോലെ സ്റ്റാമിന ഒന്നുമില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡൗൺ ആയി പോകുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ എപ്പോഴും വീട് എന്ന് പറയുന്നത് വീട് തന്നെയല്ലേ. നോക്കട്ടെ, ഞങ്ങൾ ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും. ഞങ്ങളാൽ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും, ഞങ്ങൾക്കായിട്ടൊരു വീട്. പക്ഷെ എവിടേക്ക് എന്തൊക്കെയോ ഒരു തടസ്സവും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളൊക്കെ ഇപ്പം ഉള്ളത്. അതിനായിട്ട് സന്തോഷിക്കാൻ ആൾക്കാരുണ്ടാവും, അതിന് കുറ്റം പറയാൻ ആൾക്കാരുണ്ടാവും. പല പല സ്റ്റേജുകളിലൂടെ കടന്നു പോയി ഞങ്ങൾക്ക് ഇപ്പോഴും ഇങ്ങനെ കേൾക്കണം എന്നുള്ള വിധി ഉണ്ടാവും. അതുകൊണ്ട് തന്നെയല്ലേ ഓരോന്നും നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അത് നമ്മൾ പോലും മനസ്സിൽ ചിന്തിക്കാത്ത പല പല കാര്യങ്ങളും കേൾക്കും. വിഷമമുണ്ട് സത്യമായിട്ടും, എനിക്ക് നല്ല വിഷമം കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരുത്തിന് കഞ്ചിരാട്ട എൻ്റെ പിന്നിലിരുന്നിട്ടാണ് എണ്ണിപ്പറക്കണത്. ഏ അല്ലേ കാത്തുവ? പിന്നെ ഇതിനൊക്കെ കാണുമ്പോ ഇതാണ് നമ്മുടെ സ്വത്ത്. ഏ ഇതാരാ? അപ്പുറത്താരാ? അപ്പുറത്ത് ഏതാ? ഏ അപ്പുറത്ത് മണി ഏതാ? ഏ ഏതാ? കാത്തുമ്മ, കാത്തുമ്മ, അപ്പച്ചൊരു ഉമ്മ വരുമോ? ഉമ്മ വരുമോ? ഉമ്മ വരുമോ? അപ്പടെ കുഞ്ഞ, അപ്പടെ കുറ്റിയ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം കേട്ടാ. ഇനി പോയി അവിടുന്ന് സാധനം എടുക്കണം, നോക്കാം നമുക്ക് എന്താവുന്നുള്ളത്.
പ്രാർത്ഥന കുട്ടിയുടെ നാവേറു പാടുമ്പോ അച്ഛനാരംഭം എല്ലാവർക്കും കണ്ണുകൊണ്ടിട്ടുള്ളൊരു കരികണ്ണു നീയണോ, നാവ് കൊണ്ടിട്ടുള്ള നാക്കാരോ നീയണേ. പ്രാർത്ഥന കുട്ടിയുടെ നാവേറു പാടുമ്പോ അച്ഛനാരംഭം എല്ലാവർക്കും.
കണ്ണു കൊണ്ടിട്ടുള്ള കരികണ്ണൊഴിയണം, നാവ് കൊണ്ടിട്ടുള്ളൊരു നാക്കാലൊഴിയണം. കണ്ണു കൊണ്ടിട്ടുള്ള കരികണ്ണൊഴിയണം, നാവ് കൊണ്ടിട്ടുള്ളൊരു നാക്കാലൊഴിയണേ. താത്തന കുട്ടിയുടെ നാവേറു പാടിയുടെ അച്ഛനും ആരോമ്പം എല്ലാവർക്കും കണ്ണു കൊണ്ടിട്ടുള്ളൊരു കരികണ്ണൊഴിയണം, നാവ് കൊണ്ടിട്ടുള്ള നാക്കാലൊഴിയണം. ആദിത്യനും.
ഏകദേശം സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. ഉം അമ്മ ഇത്രയ്ക്ക് പ്രതീക്ഷ ഉണ്ടേ?
പ്രതീക്ഷിച്ചില്ല മോനെ, ഇത്രയ്ക്കും ഞാൻ വീട്ടിൽ വരും പ്രതീക്ഷിച്ചില്ല.
അവര് ഞങ്ങള് കാണാത്ത കൊറേ സാധനങ്ങൾ.
ഇവിടെ ഇത് എപ്പോഴതൊക്കെ മേടിച്ചു കൊടുക്കറിയില്ല. ഓ
ഒരു വീടായി
ഞാൻ പോവാ, അതാ സാധനം കൊണ്ട് ഞാൻ പോവാ, അതുകൊണ്ട് ഞാൻ പോവാ, വേറെ ഒന്നും ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പോവാ.
ഫാമിലി ഫോട്ടോ. നിങ്ങളെ വേറെ കുട്ടീനോ?
ഏ ആൾക്കാരോട് സാധനങ്ങളെ പറ്റില്ലോ, വേറെ കുട്ടി ഇവിടെ ആണല്ലോ.
നിങ്ങളെ വേറെ കുട്ടീനോ? അതാ ചാച്ചനൊക്കെ താഴെ കയറി.
മനുഷ്യന്മാരെന്നെ ഉദ്ദേശിച്ചുള്ള സാധനങ്ങൾ കയറ്റിയിട്ടുള്ള സാധനം അതാണ്, അത് ഞാൻ കൊണ്ടുവന്നത്. ഫോട്ടോ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഫാമിലി ഫോട്ടോ ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്.
ഇത്രയ്ക്കും ഒരു
ഞാൻ പറഞ്ഞില്ലേ കാത്തു വന്നു കഴിഞ്ഞാ ആ ഫോട്ടോയുടെ വർത്താനം പറയാറ്.
ഇത്രയ്ക്കും തീ
എന്ത് രസാ ഫോട്ടോ, സത്യം പറഞ്ഞ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ വീട്ടിലെ ഹാളിൽ കണ്ടോണ്ടിരിക്കുന്നത്
ഇത്രയ്ക്കും പ്രതീക്ഷയില്ലല്ലോ ഓരോ സാധനങ്ങളും ഓരോ റൂമിൽ ഇത്രയ്ക്കും പ്രതീക്ഷയില്ലല്ലോ.
ഒന്നായിട്ടില്ല.
ഏ
ഇവ നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിട്ട് അയപ്പിച്ചതാ.
നിങ്ങള്
പക്ഷെ ഇവിടെ എത്തിയതിന്റെ ശേഷം അത് കിട്ടിയത് മാത്രം.
അടിപൊളി സൂപ്പറാ.
പൊന്ന അതൊരിക്കോ
അതൊരിക്കും അത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റിക്ക.
റൂമിലിടുന്നല്ലേ.
അവിടെ ഡാൻസും കാര്യങ്ങളും. ആ കട്ടില് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ബില്ല് വേറെ വരും.
ഇതിന്റെ അഡ്വാൻസിന്റെ പൈസ തരും.
ആ അഡ്വാൻസ് ഒന്നുമില്ല എന്ന് പറയും, അത്രേ ഉണ്ടാവുള്ളൂ.
എടുത്താൽ അറിയും.
ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ ഏട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ ഫ്രെയിം എടുത്ത് വെച്ചത്. ആ അല്ലല്ല, ഇതൊക്കെ വെച്ചാ
അവസ്ഥ പൊന്ന എന്താണ് പറയാനുള്ളത്?
ഞാൻ വാസന്തിയെ പോലെ
ഏ ആരെ വാസന്തി അവിടെ ഒരു മണിക്കുട്ട ഇരിക്കുന്നുണ്ട്. ഫോ ഡോക്ടറെ കാണാൻ പോണം കേട്ടാ.
അവരെ കൊണ്ട് ഡോക്ടറെ അടുത്ത്
ഞാൻ
നിന്നിട്ട് ഡോക്ടറെ കാണാൻ പോവാണ്.
ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ ശ്രദ്ധിച്ച് ശരിയാ.
എന്നിട്ട് ഇതൊക്കെ റെഡിയാക്കണം അല്ല പൊന്ന? എന്നിട്ട് ശ്രദ്ധിച്ചു കേട്ടാ. ഇതൊക്കെ ഇനി റെഡിയാക്കി അലമാരിയിൽ കയറ്റണം. അതൊക്കെ വലിയ ടാസ്ക്കാണ്. അപ്പുറത്തെ പാട്ട് കേൾക്കേണ്ടത് തന്നെ ഞാൻ വേഗം കട്ട് ചെയ്യുന്നുണ്ട്.
വരൂ, കാണാനില്ല.
ഇവിടെ ഒന്ന് കൊത്തണം.
പൊത്തു.
പൊട്ടി പൊട്ടി പൊട്ടി.
ഇതാരുടെ കുളി കഴിഞ്ഞാ? ഞാൻ എടുക്കട്ടെ.
നീണ്ട ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അതൊക്കെ റെഡിയാക്കി.
റൂം റൂമും ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയുള്ള ഇരിക്കുന്നുണ്ട് കേട്ടോ. ചെറുതാ ശരി, ബാക്കിയുള്ളതൊക്കെ ഇവന് അച്ഛനും കിടന്നു.
ഞാൻ അറിഞ്ഞില്ല,
ഇവന് തല കറക്കം, അച്ഛന് തല കറക്കം.
എനിക്ക് എടി എന്റെ നടുവൊന്നും പൊന്തുണ്ടായിരുന്നില്ല.
ഇതുവരെ രണ്ടാളും കിടന്നു. അമ്മയും ഞാനും കുഞ്ഞിനും കൂടെ ഒരു ഇതൊക്കെ ഒതുക്കി കിടക്കുന്ന അത്യാവശ്യം ടൈമായിട്ട് പൊടി അടിച്ചിട്ട് ശ്വാസം മുട്ട് വന്നു, കാലുവേദന വന്നു. പക്ഷെ ഞാൻ തളരാതെ ഒരു വിധം. ഇനി രണ്ട് കെട്ട് തുണികൾ കുഞ്ഞിൻ്റെ റൂമിലിരിക്കുന്നുണ്ട്. അതും ഇന്ന് വന്നിട്ട് ഒരു കെട്ടെടുത്ത് അയച്ച് ചില അവിടുത്തെ വെള്ളം പൊട്ടാനും മണം വന്നിട്ടുണ്ട്. ഇപ്പൊ മഴക്കാലം വന്നതിൻ്റെ ശേഷമുള്ള കുറച്ച് ഡ്രസ്സുകൾക്കാണ് ആ മണം വന്നത്. അപ്പൊ അത് ഞാൻ മാറ്റി കഴുകാട്ടിട്ട് ബാക്കിയുള്ള തുണികൾ മടക്കി കയറ്റി വെക്കണം. പിന്നെ കുറേ പണികളും കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ വീട് നോക്കണം, കാര്യങ്ങളുണ്ട്. ഇവിടെ കത്ത് വെച്ചാണെങ്കിൽ പാന്ത് ഉണ്ട്, പാന്ത്.
ഞാനാ
പിന്നെ എന്തായാലും ഭയങ്കര സന്തോഷം, സങ്കടമായിരുന്നു. നമുക്കത് അത് വിട്ട് തന്നെ എൻ്റെ വിഷമല്ല, ആ ഫ്ലാറ്റ് വിട്ട് തന്നെ എൻ്റെ വിഷമല്ല. പക്ഷെ എന്നാലും നമ്മൾ വീണ്ടും ഒരാൾ ബുദ്ധിമുട്ടിക്കണ്ടേ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു കാര്യം ബുദ്ധിമുട്ടല്ലെങ്കിൽ പോലും ഞങ്ങൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നൂറായിരം പണിയും ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇന്നലെ രാത്രി ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു
അടിപൊളിയായിരുന്നു.
അല്ലേ? ആ കല്യാണം കഴിഞ്ഞ എനിക്ക് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഫീല് അല്ലേ?
വേറെ ഒന്നല്ല കേട്ടോ, ചായ കുടിക്കാൻ
ചായകുടി മാത്രല്ല, വേറെ കുറച്ച്
കൃത്യമായിട്ട് പറയണോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കും. ഏ അല്ല, വേറെ എനിക്ക് മാറുന്നു അത് കുറച്ച് നമുക്ക് അത്.
എന്താ പട്ടി? ഏയ് നോ നോ ബേബി നോ.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു.
അപ്പൊ ഇന്നലത്തെ ക്ഷീണമൊക്കെ അങ്ങനെ മാറി. ഇനിയിപ്പോ ഇന്നത്തെ വിശേഷം കാര്യമൊക്കെ ഞങ്ങൾ നാളത്തെ വീഡിയോയിൽ ഇടാം. കാരണം നമുക്കിന്ന് നമ്മളെ ചാവി ഫ്ലാറ്റ് ചാവി കൊടുക്കാൻ പോവാണ്. പിന്നാണ് ഇന്നലത്തോടെ വീട് ഫുൾ ക്ലീൻ ആക്കി ഇട്ടു കേട്ടോ. ഫുള്ളും ക്ലീനാക്കി ഞങ്ങൾക്ക് തരുന്നേക്കാട്ടും വൃത്തിയാക്കി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പിന്നെ അങ്ങനെ ചെളിയാക്കാനൊന്നും ആരും ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ണി അത്ര വലുതായിട്ടില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളാണ്. ഞങ്ങൾ ചെമ്മിടുമ്പോൾ ചെളിയാക്കാനൊന്നിനും ഞങ്ങൾക്ക് ഒരു പരിപാടിക്കല്ലേ വർക്കുള്ളപ്പോൾ വർക്ക് കഴിഞ്ഞ് വരിക, കിടന്നുറങ്ങുക, യൂട്യൂബ് വർക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. ചെളിയൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും ഇന്ന് പോയിട്ട് ചാവി കൊടുക്കണം. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യം കാണിച്ചു തരാം. കാത്തു വെച്ച് പോന്ത് ഉണ്ട് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ.
തിരക്കണം. ബൈ.